ആദ്യത്തെ കുഞ്ഞിനെ വരവേൽക്കാനായി എല്ലാം ഒരുക്കി കാത്തിരിക്കുകയാണ് ദിയ കൃഷ്ണ. വരും ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഡെലിവറി ഉണ്ടാകും. അവസാനവട്ട സ്കാനിങ്ങും ചെക്കപ്പുമെല്ലാം കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. നവംബറിൽ ആദ്യത്തെ കൺമണിയെ കൺസീവ് ചെയ്തു. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ കുഞ്ഞ് വേണമെന്നത് ദിയയുടെ ആഗ്രഹമായിരുന്നു. പ്രഗ്നന്റാണെന്ന് തിരിച്ചറിഞ്ഞ ഉടനെ തന്നെ കോംപ്ലിക്കേഷൻസ് ആരാധകരോട് സന്തോഷവാർത്ത ദിയ പങ്കുവച്ചു. തുടക്കത്തിലെ കുറച്ചു മാസങ്ങളിൽ തളർച്ച, ഛർദി എന്നിവയെല്ലാം ദിയയെയും അലട്ടിയിരുന്നു. പലപ്പോഴും ക്ഷീണവും ഛർദിയും കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും വിശ്രമിക്കാൻ ശ്രമിക്കാതെ ബിസിനസിൽ അടക്കം ദിയ സജീവമായിരുന്നു. കൃഷ്ണകുമാർ കുടുംബത്തിലേക്ക് വരാൻ പോകുന്ന ആദ്യത്തെ പേരക്കുട്ടിയായതുകൊണ്ട് തന്നെ ദിയയെയും അശ്വിനെയും കാൾ ത്രില്ലിലാണ് ദിയയുടെ സഹോദരിമാരും മാതാപിതാക്കളും. മകളുടെ പ്രഗ്നൻസി ക്രേവിംഗ് എപ്പോഴും കൂട്ടുപോകാറുള്ളത് കൃഷ്ണകുമാറാണ്. ഇപ്പോഴിതാ അർധരാത്രി മകളുടെ ആഗ്രഹപ്രകാരം ഐസ്ക്രീം കഴിക്കാൻ പോയതിന്റെ വിശേഷങ്ങൾ പങ്കിട്ട് എത്തിയിരിക്കുകയാണ് കൃഷ്ണകുമാർ. അതിനിടയിൽ അത്യാവശ്യമായി ദിയയെ എമർജൻസിയായി ഡോക്ടറുടെ അടുത്ത് ചെക്കപ്പിന് കൊണ്ടുപോകേണ്ടതായി വന്നു. പരിശോധന കഴിഞ്ഞ് തിരികെ വരുന്ന സമയത്താണ് പ്രഗ്നൻസി ക്രാവിങ്സിന്റെ കാര്യം ദിയ അച്ഛനോട് പറയുന്നത്. രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് കുഞ്ഞിന് മൂവ്മെന്റ്സ് കുറഞ്ഞതുപോലെ അനുഭവപ്പെടുന്നുവെന്ന് ദിയ പറയുന്നത്. സാരമില്ല, ശരിയാകും എന്ന് അച്ഛൻ കൃഷ്ണകുമാർ ദിയയോട് പറഞ്ഞിരുന്നുവെങ്കിലും ഡോക്ടറിനോട് കൂടി വിളിച്ചു അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ ഉടനെ തന്നെ ചെക്കപ്പിന് ചെല്ലണമെന്നാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ ആശുപത്രിയിലേക്ക് രാത്രിയിൽ തന്നെ പോയി. അവിടെ ചെന്ന് ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് സേഫ് ആണെന്ന് മനസ്സിലായി. കുഞ്ഞ് ഉറക്കത്തിലോ മറ്റോ ആയിരുന്നു. ദിയ ഒരു കോഫിയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം ശരിയായി. തിരിച്ചു വരുമ്പോൾ രാത്രി സമയം 1:30 ആയി കഴിഞ്ഞിരുന്നു. ദിയയ്ക്ക് വിശപ്പും. വഴിയിൽ നിന്ന് ചായ കുടിക്കാം എന്ന് കരുതിയ ദിയ കൃഷ്ണ ഐസ്ക്രീം ഷോപ്പ് കണ്ടപ്പോൾ ഫലൂഡ വാങ്ങി കഴിക്കാമെന്ന് ദിയ പറഞ്ഞു. മക്കൾ പ്രസവമടുത്ത് ഇരിക്കുന്നത് കാണുന്നത് മാതാപിതാക്കൾക്ക് ഒരു പ്രത്യേക സുഖമാണ്. അവരുടെ കൂടെ നിൽക്കാനും നടക്കാനും ആഹാരം കഴിക്കുന്നതുമെല്ലാം ഒരു സന്തോഷവുമാണ്. ആനന്ദകരമായിട്ടുള്ള ഒരു കാഴ്ച കൂടിയാണത്. കൃഷ്ണകുമാർ പറഞ്ഞത്. ദിയയുടെ ഡെലിവറി അടുത്തതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങൾ എല്ലാം തിരക്കുകളൊക്കെ മാറ്റിവെച്ച് വീട്ടിലുണ്ട്. രാഷ്ട്രീയ തിരക്കുകൾ പോലും അദ്ദേഹം മാറ്റി. രാഷ്ട്രീയ തിരക്കുകൾ ഒഴിഞ്ഞതോടെ കൂടി കൃഷ്ണകുമാറും ഭാര്യയും മക്കളെപ്പോലെ വ്ളോഗിങ്ങിൽ ഒക്കെ അടുത്തായി നിറഞ്ഞു നിൽക്കുകയാണ്.
ദിയയുടെ പ്രസവം കിംസിലെ സ്യൂട്ട് റൂമിലായിരിക്കും. മാത്രവുമല്ല അശ്വിനും കുഞ്ഞിന്റെ ജന്മം കാണാൻ ഒപ്പമുണ്ടാവും. എല്ലാവരും കുഞ്ഞിന് വേണ്ടിയിട്ട് രാജകീയ വരവേൽപ്പാണ് കാത്തുവച്ചിരിക്കുന്നത്. കുഞ്ഞ് ആണായാലും പെണ്ണായാലും എത്രയും വേഗം കയ്യിൽ കിട്ടുവാൻ വേണ്ടിയിട്ട് എല്ലാവരും കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. എന്തായാലും ആ ഒരു ദിവസത്തിനായി നമുക്ക് കാത്തു നിൽക്കാം.